ഇതാണ് ദശപുഷ്പത്തിലെ മുക്കുറ്റിച്ചെടി. ഇതിന് തീണ്ടാനാഴി എന്ന പേരുമുണ്ട്. 60 വയസ്സിലും 30 വയസ്സിന്റെ ചുറുചുറുക്കുണ്ടാവാൻ മുക്കുറ്റിച്ചെടിയെക്കുറിച്ചറിയാം. നമ്മുടെ നാട്ടിൽ മുക്കുറ്റി ഇല്ലാത്ത സ്ഥലങ്ങൾ കുറവായിരിക്കും. മുക്കുറ്റി കാണാത്തവരും കുറവായിരിക്കും. ഇത് ദശപുഷ്പങ്ങളിൽ പെടുന്നു. മുക്കുറ്റി ഒരു ചെറു സസ്യമാണ്. സാധാരണയായി 5 സെന്റിമീറ്റർ മുതൽ 25 സെന്റിമീറ്റർ വരെ ഉയരം വയ്ക്കും. ഇതിന് ചില പ്രത്യേകതകളൊക്കെയുണ്ട്. ഒരു തണ്ടിൽ നിന്നും നിരവധി ചെറിയ ഇലകൾ ജോഡികളായി ക്രമീകരിച്ചിട്ടുണ്ട്. ചെറിയ മഞ്ഞ നിറത്തിലുള്ള പൂക്കളും ഉണ്ടാകും. ഇതൊരു ഏകവാർഷിക സസ്യമാണ്. നനവുള്ളതും നിഴലുള്ളതുമായ സ്ഥലങ്ങളിൽ, മലനിരകൾ, വഴിയോരങ്ങൾ, മതിലുകളുടെ ചുവടുകൾ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നു. മുക്കുറ്റി ആയുർവേദത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നു. ഇത് സർവ്വരോഗ നിവാരണിയായി കണക്കാക്കപ്പെടുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഇത് ഉപയോഗിക്കാറുണ്ട്. അൾസറും ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളുടെയും ചികിത്സയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. ആന്റി ഇൻഫ്ലമേറ്ററി അവസ്ഥകളിൽ ഫലപ്രദമാണ്. സ്കിൻ ഡിസീസിന് പുറമേ നിന്നും പുരട്ടുന്നതിനും സ്ത്രീകളുടെ ആർത്തവചക്രം ക്രമീകരിക്കുന്നതിനും ഗർഭാശയ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഉപയോഗിക്കാറുണ്ടെന്ന് പറയുന്നു. മുറിവുകൾ ഉണക്കാനുള്ള കഴിവുണ്ട്. ആന്റി ഓക്സിഡന്റ് കോശങ്ങളെ സംരക്ഷിക്കുന്നു. മുറിവുകളിൽ അരച്ചിട്ടാൽ മുറിവ് കരിഞ്ഞു പോകുന്നത് കാണാം. തലയിൽ തേക്കാനുള്ള എണ്ണയിലും ഇത് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതിന്റെ എല്ലാ ഭാഗവും സമൂലം ഔഷധമായി ഉപയോഗിക്കുന്നു. നല്ല സുന്ദരമായ സ്കിൻ ഉണ്ടാവാനും നല്ല മുടി ഉണ്ടാവാനും നല്ലതാണ്. പുരുഷന്മാരും ഇത് കഴിക്കുന്നവരുണ്ട്. ഇത് ആരോഗ്യത്തിനും നല്ലതാണ്. ഏതൊരു ഔഷധത്തെയും പോലെ പ്രത്യേകിച്ചും മറ്റ് അസുഖങ്ങളുള്ളവർ മുക്കുറ്റി ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു ഡോക്ടറുടെയോ വൈദ്യരുടെയോ ഉപദേശം തേടേണ്ടതാണ്. അമിതമായി കഴിക്കുന്നത് ചിലപ്പോൾ ഹാനികരമാവാം. ശരിയായ അളവ് നിർണ്ണയിക്കാൻ വൈദ്യരുടെ സഹായം തേടുക. മുക്കുറ്റിച്ചെടി പച്ചക്ക് അതിന്റെ തനതായ രീതിയിൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി പൊടി ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് നിഴലിലാണ് ഉണക്കി പൊടിക്കേണ്ടത്. ഔഷധ സസ്യങ്ങൾ വെയിലിൽ ഉണക്കരുത്. ഈ 5 മുക്കുറ്റി കൊണ്ട് അതിന്റെ നീരെടുത്ത് പാലിൽ ചേർത്ത് 40 മുതൽ 50 ദിവസം വരെ കഴിക്കാം. മുക്കുറ്റി കൊണ്ട് നമുക്ക് മുക്കുറ്റി ചായ, കഷായം, മുക്കുറ്റി പാൽ കുറുക്ക് എന്നിവയെല്ലാം ഉണ്ടാക്കി കഴിക്കാം. 5 മുക്കുറ്റി എടുത്തിട്ടുണ്ട്. ഇത് മതി ഒരു തവണ കഴിക്കാം. ഞാനിത് സമൂലമാണ് എടുക്കുന്നത്. ഇല മാത്രം ഉപയോഗിക്കുന്നവരുമുണ്ട്. മുക്കുറ്റി ആദ്യമായി നല്ല വൃത്തിയായിട്ട് കഴുകണം. അതിന്റെ വേരിലെ മണ്ണും എല്ലാം കളയണം. ഈ മുക്കുറ്റി ഉണ്ടല്ലോ, പ്രായം നിയന്ത്രിക്കുന്നതിൽ നിന്നും ഒരു പരിധിവരെ രക്ഷിക്കാൻ പറ്റിയ മൂലകങ്ങൾ അടങ്ങിയതാണ്. മുക്കുറ്റിയിലയും പച്ചരിയും ശർക്കരയും ചേർത്ത് കഴിച്ചാൽ ഗർഭാശയ ശുദ്ധിക്ക് നല്ലതാണ്. ശർക്കര നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. 5 മുക്കുറ്റി 5 കുരുമുളക് അരച്ച് കഴിച്ചാൽ ആസ്തമയ്ക്കും ചുമയ്ക്കും നല്ലതാണ്. മുക്കുറ്റിയുടെ ഓരോ ഭാഗങ്ങളിലും വിവിധ ഗുണങ്ങളുണ്ട്. മുക്കുറ്റി ശക്തമായ ഒരു ഔഷധമാണ്. ഒരു ദിവസം 30-50 ml കഷായമോ 1-2 ഗ്രാം പൊടിയോ മതി. അമിതമായി കഴിക്കുന്നത് നല്ലതല്ല. എന്തെങ്കിലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രമേഹം, രക്തസമ്മർദ്ദം, മറ്റ് രോഗങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഗർഭിണികൾ ഒരു ആയുർവേദ ഡോക്ടറുടെ ഉപദേശം തേടേണ്ടതാണ്. മുക്കുറ്റി എടുക്കുമ്പോൾ അത് ശരിയായി തിരിച്ചറിഞ്ഞ് പറിച്ചെടുക്കുക. തെറ്റായ സസ്യം ഉപയോഗിക്കരുത്. നമുക്ക് ചുറ്റുമുള്ള ഔഷധ സസ്യങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യും.